ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം എടുത്ത വീഡിയോസൊക്കെ ആയിരുന്നേ. ഇന്ന് ഞാനങ്ങനെ വീഡിയോസോ കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇച്ചിരി തിരക്കും കാര്യങ്ങളും ഒക്കെ ആയി. പിന്നെ കഴിഞ്ഞ ദിവസം പള്ളിയിൽ പോയതിൻ്റെയും കുറച്ച് ഭാഗങ്ങളും പിന്നെ വീട്ടിലെ കുറച്ച് കൃഷികളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ.
അപ്പോൾ നമ്മുടെ വാഴ നട്ടതൊക്കെ മുളയായി. വേണ്ടേ കണ്ട, വേണ്ടേ 4 5. അയാൾ ഇച്ചിരി താമസിച്ച മുളയായി വരുന്ന കേട്ടോ. അതേ വരുന്നു. അന്ന് നമ്മൾ നട്ട പയർ വിത്തൊക്കെ ഇല്ലേ, അത് ഇങ്ങനെ കുറച്ചേ ആയിട്ടേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ഉണക്കായിട്ടാണോ അതോ ഇനി വളമിടാത്തതുകൊണ്ടാണോ, വിത്ത് നല്ല വിത്തല്ലാത്തതുകൊണ്ടാണോ എന്തോ വളർച്ചയ്ക്കൊരു ഇതല്ല. അപ്പം നമ്മുടെ നിത്യവേദന കണ്ടോ കൂട്ടുകാരെ? അപ്പോൾ അതിൽ നിന്നൊന്ന് ഞാൻ പറിച്ചെടുത്തതാണ്. ഇത് ഞാനിങ്ങനെ വീഡിയോ ഓൺ ആക്കിയില്ലായിരുന്നു. പക്ഷേ ഞാനിങ്ങനെ പറിച്ചെടുക്കുന്നതൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴാണ് വീഡിയോ ഓണല്ലെന്ന് മനസ്സിലായേ. പിന്നെ ഒരെണ്ണവും കൂടെ ഉണ്ട്, അത് ഇച്ചിരി പിഞ്ച, ഇച്ചിരി ആയിട്ട് അതെടുക്കാം. ഇത് ഞാനങ്ങ് പറിച്ചെടുത്തു. ഇനി നിന്നാൽ ചിലപ്പം വിളഞ്ഞു പോയാൽ കൊള്ളില്ല, അപ്പോൾ ഇതങ്ങ് നാരാവും. അപ്പോൾ ഇതെനിക്ക് മെഴുക്കുവരട്ടി വെച്ച് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതിന് പന്തലിട്ട് കൊടുക്കണം. നമ്മുടെ കോവൽ വള്ളിയെല്ലാം പോയി, വെള്ളം ഒഴിക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം എനിക്ക് എല്ലാം കൂടെ പറ്റുന്നില്ല കൂട്ടുകാരെ, അതാണ് ഒന്നാമത്തെ കാര്യം ഇപ്പോഴത്തെ സാഹചര്യത്തിലൊക്കെ. ദേ ഒരു കോവയ്ക്ക കിടക്കുന്ന കണ്ടോ, പറിച്ചെടുത്തു. പിന്നെ ദേ ഒരെണ്ണമായി വരുന്നു, പിഞ്ചാണേ, അത് ഇച്ചിരി നായിട്ടെടുക്കാം. എൻ്റെ കൊച്ചുമോൻ കണ്ട അതെല്ലാം പറിച്ച് കളയും കേട്ടോ, അവനങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെന്താണ് നമ്മുടെ ചാമ്പയ്ക്കയൊക്കെ ആയി തുടങ്ങി കണ്ടോ കൂട്ടുകാരെ? ദേ നിൽക്കുന്നു കണ്ടോ, അവിടെയുണ്ട് കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട്. ദേ ആ ഭാഗത്തൊക്കെ കണ്ടോ. അയ്യോ അയ്യോ കാണാനും പറ്റില്ല. അടുത്തത് അങ്ങനെ അങ്ങോട്ടുണ്ട് കേട്ടോ. അന്ന് നട്ട കപ്പയൊക്കെ ഇത്രയായി കണ്ടോ. ചേട്ടൻ വരുമ്പോഴേ കപ്പയ്ക്ക് വെള്ളം കോരി കേട്ടോ. ഞാൻ പറഞ്ഞില്ല എല്ലാം കൂടെ നമുക്ക് പറ്റില്ല. ഇത് കണ്ടോ കൂട്ടുകാരെ, കപ്പയിലെ പൂ കണ്ടോ? അതിനെ കണ്ട കപ്പയൊക്കെ ഇത്രച്ചയായി കണ്ടോ. കപ്പ ആവുന്ന ആവുന്ന അവന്മാർ ഒരു കോണിക്കൂടെ പിഴുതുകൊണ്ട് എടുക്കുക കേട്ടോ. ഇനി നമുക്കിവിടെ ഒരു മൂട് കരിയാപ്പ് നിപ്പുണ്ട്.
ഒന്നാമത്തെ കാര്യം നമ്മളിവിടെ ഇല്ലാത്തതുകൊണ്ട് നമുക്കിതെല്ലാം കൂടെ വന്ന് ചെയ്യുന്നത് ഭയങ്കര പ്രയാസമാണ്. അതാണ് ബുദ്ധിമുട്ട്. ഇനിയിപ്പോൾ നമ്മളിവിടുന്ന് ഇനി അങ്ങോട്ട് പോവുകയാണേ, അല്ലെങ്കിൽ നമ്മളിവിടെ ആണെങ്കിൽ നമുക്ക് രാവിലെ വൈകിട്ടൊക്കെ ഇച്ചിരി എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെള്ളം ഒഴിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. പറ്റാത്ത പ്രയാസമാണ്. ഇപ്പോൾ നമ്മുടെ ഉള്ളിപ്പൂവ് കണ്ടോ കൂട്ടുകാരേ? ചെറിയ ഉള്ളിയുടെ ഇതിൻ്റെ തണ്ട് പിച്ചി തോരൻ വെക്കാൻ നല്ലതാണേ. കണ്ടോ, കരിയാപ്പിലയൊക്കെ ഒരുവിധം നാമ്പായി തുടങ്ങി. ഇവിടെയുണ്ട്. ഇതെല്ലാം ഉണങ്ങിപ്പോയതായിരുന്നു കൂട്ടുകാരെ. ഇപ്പോൾ ഇവിടുന്ന് ഞാൻ വന്നു കഴിഞ്ഞ് പിന്നെ വെള്ളമെല്ലാം ഒഴിച്ച് കുറേശ്ശെ വളർത്തിക്കൊണ്ടിരിക്കുക. അപ്പം പിന്നെ വലിയ അവളും ഒക്കെ നോക്കി വെള്ളം ഒഴിച്ചോളും. അങ്ങനെ പിന്നെ നമ്മുടെ ചെടികളൊക്കെ ഇവിടെ കുറേ നിന്ന് പറിച്ച് നടാൻ പറ്റില്ല, ഈ ഉണക്കായതുകൊണ്ട് ഞാൻ മടിച്ചങ്ങ് പറിച്ച് നടാൻ. അപ്പോൾ അവരിവിടെ നിന്നങ്ങ് പൂക്കളായി. ഇതേ കണ്ടോ, സീനിയൊക്കെ ഇവിടെ തനിയെ നിന്നങ്ങ് പൂവായി. ഇത് പറിച്ച് മാറ്റി നട്ട് കഴിഞ്ഞാൽ ഭയങ്കര ചൂടല്ലേ, ഇങ്ങനെ തന്നെ അങ്ങ് നിൽക്കട്ടെന്ന് വിചാരിച്ചു. ഇതിങ്ങനെ ആയിട്ട് ഞാൻ വിത്തെടുക്കാം. അപ്പം എന്ത് ചെയ്യാനാ. പിന്നെ നമ്മുടെ ബന്ദിപ്പൂവൊക്കെ കണ്ടോ, ഇതൊക്കെ ഓണത്തിനായിരുന്നു എന്ത് നല്ലതായിരുന്നു അല്ലേ, അത്ത വിടാനൊക്കെ അല്ലേ. ഇപ്പം ആയിട്ട് ഇതേ കണ്ടോ കൂട്ടുകാരെ നിൽക്കുന്നത്. അകത്തോട്ട് കൊണ്ട് ഈ ഇലകൾ കിടക്കുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ. അതാണ് കണ്ടോ പാഷൻ ഫ്രൂട്ട് വിളഞ്ഞ് നിൽക്കുന്ന കണ്ടോ കൂട്ടുകാരെ. ഇത് ഞാൻ ഇപ്പോഴാണ് വന്ന് കണ്ടത്. കിളിയൊന്നും കാണാഞ്ഞത് ഭാഗ്യമായി, ഇല്ലെങ്കിൽ അവരപ്പോഴേ അത് ചൂണ്ടിക്കൊണ്ട് പോയേനെ. എന്തായാലും അത് പറിക്കട്ടെ. നമ്മൾ നമ്മുടെ ആത്തയ്ക്ക പറിച്ചെടുത്ത് കൂട്ടുകാരെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് പഴുത്തെന്നാണ് വിചാരിച്ച കളറ് കണ്ടപ്പോൾ കേട്ടോ. പക്ഷെ പഴുത്തിട്ടില്ലായിരുന്നു. ഇതിൻ്റെ കൂടെ ഒരു കുഞ്ഞുണ്ടായിരുന്നു, ആ കുഞ്ഞും വീണു. വിളഞ്ഞതേ ഉള്ളൂ കൂട്ടുകാരെ. ചുമന്ന കളറ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പഴുത്താന്ന് പറഞ്ഞ് കൊത്തി കൊത്തി ചെന്ന് പറിച്ചതാണ്.
അപ്പൊ ഒന്ന് ബീഡി ഇട്ടോ തന്നെ.
അവർ അപ്പച്ചിയെ വീഡിയോ എടുക്കാനായിട്ട് അയാൾ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവൾ ഫോണിൽ ഫോട്ടോ എടുക്കുന്നതുകൊണ്ട് അവളത് ശ്രദ്ധിക്കാതിരുന്നത്, അതിനാ കുഞ്ഞ് പുറകെ ചെന്നത്. പിന്നെ ഇത് ഞങ്ങൾ പള്ളിയിൽ നിന്നുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ ചേട്ടൻ വീഡിയോ പിടിച്ചതാണ്. അപ്പോൾ അവിടുത്തെ സൗണ്ടുകളൊക്കെ ആയതുകൊണ്ട് ഞാൻ സൗണ്ട് കൊടുക്കാതിരുന്നത്. പാട്ടുമൊക്കെ ഉണ്ട്, ഓരോ ഭാഗത്തായിട്ട് പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ സൗണ്ടൊന്നും ഇല്ലാതെ സൗണ്ട് കൊടുക്കേണ്ട വന്നത് കേട്ടോ. മൂത്ത മോനും മരുമോളും കുഞ്ഞും മോളും ഞാനും ചേട്ടനൂടായിരുന്നു പോയത്. കൊച്ചവൻ വന്നില്ല.
സ്കൂളിലൊന്നും കൊള്ളത്തില്ല. യൂണിഫോം അല്ലേ? സ്കൂളിൽ യൂണിഫോം അല്ലേ?
എന്നാ ഇതില് ഊര്.
ഇത് നല്ല
ഇതിനടി വേറെ ഉണ്ടല്ലോ.
ഇത് രണ്ടും ഞങ്ങൾ രണ്ടും ഇല്ലേ?
ഇത് ഊരണ്ട. എന്നാ ഇത് മതി, ഇത് മതി.
അതൊന്നും ചെയ്യട്ടെ.
ഞാൻ ഇത്രേ മേടിച്ചുള്ളൂ.
അതല്ല, മൂന്നല്ല, ഒന്നെനിക്ക് വലിയതാണല്ലോ.
ആ തൂച്ചേക്കണമെന്ന് പറഞ്ഞില്ലേ? എന്ത് അപ്പേട് പൊങ്ങാൻ പറ.
ഞാൻ എടുക്കടാ എടുക്കടാ എന്റെ കീഴിൽ നിന്ന്.
അയ്യോ, പള്ളിയിൽ ഇത്രയും തെരച്ചിലില്ലായിരുന്നു, എല്ലാം വാരിയിട്ട്.
വലിച്ച് ആ കറുത്ത എടുക്ക്.
ഇത് ജീൻസിന്റെ കൂടെ സൂപ്പർ. ഇതൊക്കെ ഇട്ടോണ്ട് ഞാൻ
ദേഹത്തടിക്കല്ലേ,
ഉരുണ്ട് ഉരുണ്ട് ഉരുണ്ട്.
ദേഹത്തടിക്കല്ലേ.
തക്കടും കൊണ്ടും പറയും. അതൊന്നും പറയത്തില്ലേ നമ്മുടെ ചേച്ചിക്ക്.
അപ്പം മോൻ ഉന്നം പിടിച്ചോണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ. ഓ, പോയ പോക്ക് കണ്ടോ? നിനക്ക് അങ്ങനെ വേണോടാ, നിനക്ക് അങ്ങനെ തന്നെ വേണം.
ആയി അമ്മ കാപ്പി ഇടറാ.